ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ അതാണോ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ജനങ്ങളെ ബാധിക്കുന്ന മറ്റെന്തെല്ലാം വിഷയങ്ങൾ ഇവിടെയുണ്ട്, നമുക്ക് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് പകരം ഒരു രണ്ടാമനെ കോൺഗ്രസ് ഇറക്കിയിട്ടുണ്ട്. ആ യുവ നേതാവിന്റെ മാധ്യമങ്ങളോടുള്ള ചോദ്യമായിരുന്നു ഇത്. സത്യത്തിൽ മാങ്കൂട്ടം ഒരു രണ്ടാം വരവ് പാലക്കാട് നടത്തിയത് ഈ അടുത്ത ദിവസങ്ങളിലാണ്. കൃത്യമായി പറഞ്ഞാൽ വടകരയിൽ വെച്ച ഷാഫിക്ക് പോലീസിന്റെ ലാത്തി കൊണ്ട് അടികിട്ടി മൂക്ക് പൊട്ടി നീണ്ട മൂന്ന് മണിക്കൂർ ശസ്ത്രക്രിയ വിധേയമാക്കിയ ആ സമയത്ത് ഷാഫിയെ ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ട മാങ്കൂട്ടം നേരെ പോയത് എം എൽ എ ഓഫീസ് തുറക്കാനായിരുന്നു. പിന്നീട് അങ്ങോട്ട് തനിക്കെതിരെ വന്ന എല്ലാ ആരോപണങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് മുമ്പത്തേതിനേക്കാളും സജീവമായിട്ട് പാലക്കാട് മാങ്കൂട്ടം നിറഞ്ഞാടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. സിനിമാ നടികളെ വരെ ഇറക്കിക്കൊണ്ട് എം എൽ എ എന്ന നിലയിൽ കഴിഞ്ഞ ചിങ്ങത്തിന് ആദ്യ തറക്കല്ല് ഇട്ടുകൊണ്ട് തുടങ്ങിയ സ്മൈൽ പദ്ധതിയുടെ രണ്ടും മൂന്നും ഘട്ടങ്ങളെ മാങ്കൂട്ടം നടപ്പിലാക്കുന്ന രംഗങ്ങളൊക്കെ പാലക്കാട് നിന്നും അരങ്ങേറി. പിന്നീട് റോഡ് മുഴുവൻ മുദ്രാവാക്യ വിളിയുമായിട്ട് നോമിനേഷൻ പത്രിക സമർപ്പണത്തിന്റെ ഭാഗമാകുമൊക്കെ ചെയ്തു. പക്ഷെ അപ്പോഴൊന്നും കോൺഗ്രസ് പാർട്ടി എടുത്ത നിലപാടിൽ നിന്നും ഒരു ഇഞ്ച് മാറാനോ മാങ്കൂട്ടത്തിനെ തിരിച്ച് പാർട്ടിക്കകത്തേക്ക് എടുക്കാനോ കോൺഗ്രസ് തയ്യാറായില്ല. അതുകൊണ്ട് കൂടിയാണ് മാങ്കൂട്ടം വിഷയം മാത്രം ചോദിക്കുന്ന മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് പാലക്കാടിന്റെ യുവ നേതാവിനെ കോൺഗ്രസ് ഇറക്കുന്നത്. ഇനിയിപ്പോ അടുത്ത ദിവസങ്ങളിൽ, അതായത് നാളെ മാങ്കൂട്ടന്റെ ഹർജി കോടതി പരിഗണിച്ച് ജാമ്യം നിഷേധിക്കുകയാണ് എങ്കിൽ ഉടനെ പുറത്താക്കൽ നടപടിയിലേക്ക് കോൺഗ്രസ് കടക്കും. അങ്ങനെ സി പി എമ്മിന്റെ വാ അടപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. അങ്ങനെയെങ്കിൽ മറ്റൊരു നേതാവിനെ പാലക്കാടുകാർക്ക് മുന്നിൽ ഇറക്കിയേ പറ്റൂ. അതാണ് വി ടി ബൽറാം. ബൽറാമിനെ പാലക്കാട് കഴിഞ്ഞ ദിവസം തൊട്ട് സജീവമായി തന്നെ കാണാം, അതും പൊതുമധ്യത്തിൽ. കൂടാതെ കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ തലപ്പത്ത് നിന്ന് മാറ്റി പകരം ആ ചുമതല ഹൈബീഡിന് നൽകിക്കൊണ്ട് ആണ് കോൺഗ്രസ് വി ടി ബൽറാമിനെ പാലക്കാട് സജീവമാക്കുന്നത്. ആ ചുമതല ബാക്കിയായി തുടങ്ങാൻ ബൽറാമിന് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ആദ്യം തന്നെ മാധ്യമങ്ങളുടെ വാ അടപ്പിച്ചത്. മാങ്കൂട്ടത്തെ ചുറ്റിപ്പറ്റി മാത്രം രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്താൽ പോരാ, പകരം അങ്കണവാടി, ആശാപ്രവർത്തകർ, പെൻഷൻ കൈപ്പറ്റുന്നവർ തുടങ്ങിയ സമൂഹത്തിലെ സാധാരണക്കാരും ഭക്തരും ഒക്കെ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, ഭരണവിരുദ്ധരായ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതെന്തേ നിങ്ങൾക്ക് ചോദിക്കേണ്ടതില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ബൽറാം അങ്കത്തട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
എന്നാൽ നിങ്ങൾ ഈ ഇരട്ടത്താപ്പ് ഇത്രയും പ്രകടമായിട്ട് കാണിക്കുന്ന സി പി എം നേതൃത്വത്തോട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലും ശ്രീ എം വി ഗോവിന്ദൻ മുകേഷിന്റെ വിഷയത്തിനെക്കുറിച്ച് പ്രതികരിച്ച് ഞങ്ങൾക്ക് ധാർമ്മികതയൊന്നും ബാധകമല്ല, കോൺഗ്രസ് ധാർമ്മികതയുടെ പേരിൽ വേണമെങ്കിൽ നടപടിയെടുക്കട്ടെ എന്നാണ്. അവരുടെ പാർട്ടിയേക്കാൾ എത്രയോ ഉയർന്ന ധാർമ്മിക നിലവാരത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നടപടികൾ ഓരോ ഘട്ടത്തിലും ആവശ്യാനുസരണം സ്വീകരിച്ചിട്ടുണ്ട്. ബാക്കി നിയമത്തിന്റെ രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ ഈ വിഷയത്തിൽ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജനങ്ങളുടെ പ്രശ്നമാണ്. നമുക്ക് അമ്പലം വിഴുങ്ങികളുടെ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ശബരിമല അയ്യപ്പന്റെ സ്വർണം കവർരാൻ പോലും മടിയില്ലാത്ത ആളുകൾ സി പി എമ്മിന്റെ ഏറ്റവും ഉയർന്ന നേതാക്കന്മാരായി ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ ഇരിക്കുമ്പോൾ അത് എത്രയോ വർഷങ്ങളായി തുടരുന്നൊരു കൊള്ളയല്ലേ?
ഒന്നോ രണ്ടോ ഇൻസിഡന്റ് അല്ലല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോറ്റിയോ മുരാരി ബാബുവോ നടത്തിയ ഒരു ഒറ്റത്തവണ തട്ടിപ്പല്ലല്ലോ. ഇവരുടെ സംരക്ഷണയിൽ ഇവരുടെ പാർട്ടി നോമിനികളായ ദേവസ്വം ബോർഡുകളുടെയൊക്കെ തലപ്പത്തേക്ക് വന്ന പാർട്ടിയുടെ ഏറ്റവും അറിയപ്പെടുന്ന ഉന്നത നേതാക്കൾ, മുൻ എം എൽ എ അടക്കമുള്ള ആളുകളല്ലേ ഇപ്പോൾ കയ്യാമം വെച്ച് ജയിലിൽ പോയിരിക്കുന്നത് സ്വർണം കട്ടതിൻ്റെ പേരിൽ. അപ്പോൾ അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു മീഡിയ എന്താ പറയുക, നിങ്ങളുടെ ഒരു എയർ ടൈം അത് മറ്റു തരത്തിലേക്ക് നിങ്ങൾ വ്യതിചലിപ്പിക്കരുത് എന്നുള്ളതാണ്. യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക്, യഥാർത്ഥ വിഷയങ്ങളുടെ ഫോക്കസിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ കൂടി ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം. കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള വേദികളാണ് ഇതുപോലുള്ള തെരഞ്ഞെടുപ്പുകൾ.
അല്ല, ആ വിഷയം ചർച്ച ചെയ്യുന്നില്ലേ?
അതെ
അല്ല, ആ വിഷയം ചർച്ച ചെയ്യുന്നില്ലെന്ന് ബലറാമിന് പരാതിയുണ്ടോ?
അല്ലെ, ഞാൻ ഓരോന്നിനെയും ടൈമിംഗ് ഉണ്ടല്ലോ. ഒരു ഇലക്ഷനിലേക്ക് പോകുമ്പോൾ കൂടുതൽ കൂടുതൽ കൂടുതലായിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുതൽ ഡെൻസിറ്റിയോട് കൂടി ചർച്ച ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല, അല്ല, ഒരു എം എൽ എ ഒളിവിൽ പോകുന്ന ഒരു വിഷയമല്ലേ?
ഇത് ഇതൊരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. ഞാൻ ഞാൻ ചോദിക്കട്ടെ, അല്ല സി സി പറഞ്ഞോട്ടെ, ഞാൻ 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 അതിനെക്കുറിച്ച് പ്രതികരിച്ചല്ലോ, ആ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചു. ഇനി ഞാൻ അടുത്തതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ, ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ നാലര വർഷമായിട്ട് അഞ്ച് വർഷമായിട്ട് രണ്ടാം പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം ഈ ജനകീയ ആസൂത്രണം അല്ലെങ്കിൽ അടിസ്ഥാനതല ജനാധിപത്യത്തിന്റെ ഒരു ശക്തിപ്പെടുത്തൽ, അതിനെ അട്ടിമറിക്കുന്നൊരു സമീപനമല്ലേ ചെയ്തിരിക്കുന്നത്? ഓരോ വർഷവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ടുന്ന എത്ര ഗ്രാൻഡാണ് വെട്ടിക്കുറച്ചത്, എത്ര ഡിലേ ആണ് ഇക്കാര്യത്തിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സമീപനമാണ് യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത്. ഞങ്ങളതാ ഞങ്ങളുടെ പ്രകടന പത്രികയിലൂടെ കേരളത്തിലെ ജനങ്ങളോട് പറയുന്നു, ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ വളരെ കൃത്യമായി സർക്കാരിൻ്റെ ഗ്രാന്റ് വിഹിതം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൃത്യമായ ഇടവേളകളിൽ മുടക്കമില്ലാതെ ഡിലേ ഇല്ലാതെ നൽകും. ഒന്ന്. രണ്ട്, ഓരോ വർഷവും അത് പത്ത് ശതമാനം വീതം വർദ്ധിപ്പിക്കും. ഈ രണ്ട് കാര്യങ്ങൾ നടന്നാൽ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പഞ്ചായത്തുകളിലൂടെയും മറ്റും നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഇരട്ടി അടുത്ത അഞ്ചു വർഷത്തിനകത്ത് നടത്താൻ സാധിക്കും. അപ്പോൾ അതാണ് ചർച്ച ചെയ്യേണ്ടത്. ഈ രണ്ട് ഇതിൽ ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ നിലപാടെന്താണ്, എൽ ഡി എഫിന്റെ നിലപാടെന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകാനുള്ള ഫണ്ട് അത് അവരുടെ അവകാശമല്ലേ? പിണറായി വിജയന്റെയോ എം ബി രാജേഷിന്റെയോ അല്ലെങ്കിൽ സർക്കാരിന്റെയോ ഔദാര്യമല്ലല്ലോ. ഇപ്പൊ കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് കിട്ടേണ്ടുന്ന നികുതി വിഹിതം ഉണ്ടല്ലോ, അത് ഫിനാൻസ് കമ്മീഷന്റെ കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡ പ്രകാരമുള്ളത്. അത് കിട്ടിയില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും വലിയ പ്രതിഷേധം ഉണ്ടാവാറില്ലേ? ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ചെതിരെ അതിനെതിരെ പ്രതികരിക്കാറുണ്ടല്ലോ. അതേ രീതിയിൽ പഞ്ചായത്തുകളുടെയും കോർപ്പറേഷന്റെയും ഒക്കെ അവകാശമാണ് സംസ്ഥാന ഗവൺമെന്റിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള ഗ്രാന്റുകൾ, സപ്പോർട്ടുകൾ എന്നുള്ളത്. അത് പലപ്പോഴും നടക്കുന്നില്ല. അതാണ് കേരളത്തിലെ ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പലതിനെയും നോക്കൂത്തിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം കൈയൊഴിയുന്നതിന് വേണ്ടി നിങ്ങൾ പരമാവധി നികുതി കൂട്ടിക്കോ, നിങ്ങൾ പരമാവധി വീട്ടുനികുതി പിരിക്കുക, അല്ലെങ്കിൽ മറ്റു രീതിയിൽ പരമാവധി ജനങ്ങളെ പിഴിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കൂടി ഉത്തരവാദിത്തം ഈ പാവപ്പെട്ട പഞ്ചായത്തുകളുടെ തലയിൽ വെക്കുകയാണ്. ഗവൺമെന്റ് സ്വന്തം ഉത്തരവാദിത്തം പിൻവാങ്ങുന്നു, അധിക ഭാരം ജനങ്ങൾക്ക് അടിച്ചേൽപ്പിക്കുന്നു. ഇതാണ് ഇതുപോലുള്ള തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കേണ്ടത്. അതുകൊണ്ട് അതിലേക്ക് ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ ശ്രദ്ധ വരണം, നിങ്ങളുടെ ചർച്ച ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കുന്നത്.